ഇദ്ദേഹത്തെ പോലുള്ള ചീപ്പ് ഗെയിമിന് വേണ്ടിയിട്ട് എന്റെ സമയം കളയാൻ താല്പര്യമില്ല.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
വേണമെന്ന് എനിക്ക് തിരിച്ചു പോയി.
കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ തുറന്നു പറയുമ്പോൾ കുരു പൊട്ടും.
എന്ത് വൃത്തികേടാണോ കാണിച്ചു കൂട്ടിയെടുത്ത?
അപ്പൊ കൂടെല്ലാം മേഡത്തിനോട് വെച്ചോക്കിയാൽ മതി.
എല്ലാരും വിളിച്ചു.
ഏത് മാഡം?
കൂടെല്ലാം മേഡാണല്ലോ ഇത് പൊക്കി പിടിച്ചു കൊണ്ടത്.
ഏത് മാഡം?
ഞാനല്ലല്ലോ.
ഏത് മാഡം?
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട, ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
നമ്മൾ തമ്മിലെ പ്രശ്നം.
കൂടെയുള്ള മാഡത്തിന് ഇഞ്ചക്ട് ചെയ്തത് ആരാ? താനാണ്.
സമൂഹത്തിലെ തിന്മകളെ ഞാൻ എന്നും എതിർത്ത് പോന്നിട്ടുണ്ട്. അവിടെ ഞാൻ ആരുടെ മുഖം നോക്കാറില്ല.
താൻ പറയുന്ന വെറും വൃത്തികെട്ട മനുഷ്യനാ.
ഞാൻ മാത്രമേ പറഞ്ഞുള്ളൂ.
തെളിവുണ്ടോ? തെളിവുണ്ടോ?
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
ഷാനവാസ്, നിങ്ങൾ തീർന്നു, മനസ്സിലായി? നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ ആൾക്കാർ
മിസ്റ്റർ തോമിച്ചൻ, ഒരുപാട് നേരമായി ചൊറിയുന്നു.
എന്തോ? എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പും, മനസ്സിലായില്ലേ? നിങ്ങളെ പോലുള്ള വൃത്തികെട്ട പാരന്റ്സ് ആണ്.
അവിടെ ഒരു അംഗം വെട്ടി കഴിഞ്ഞുള്ളൂ. എന്റെ സ്വഭാവം നീ അറിയും.
ഈ ലോകത്തിലെ ഓരോ മനുഷ്യരും
കുറെ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലും ബസ്സിലൊക്കെ കുറെ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട് ഇതുപോലെ.
അതേടോ, അതെ അതെ.
അവരോടൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്.
ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന വ്യക്തികളല്ല
അതിലൊക്കെ അവരോടൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കുടിക്കണ്ണ, ഇതിന് കാശ് വേണ്ട. വടി കൊടുത്ത് അടി വാങ്ങുന്നവർക്ക് ഒരു സോഡ ഫ്രീ ഉണ്ട്. അതായത്
ധൈര്യം ഉണ്ടെങ്കിൽ താൻ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് സംസാരിക്ക്. എടോ, തന്നെ
നീ ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ഓ, പിന്നെ ഞാനല്ലേ ആദ്യം വിളിച്ചത്? Ladies first.
നീ ആദ്യം കയറി വാടി.